നമുക്ക് നേരെ സാമ്പാർ പൊടി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കരിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് കുറച്ച് മുളകൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടി ഒരു 15 വറ്റൽ മുളക്, ഒരു 10 കാശ്മീരി മുളക്, ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. മുളക് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. 3 സ്പൂണ് മല്ലി, ഇതും വറുത്തെടുക്കാം. മല്ലിയും മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ഇത് നമുക്ക് 1.5 ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂണ് കടലപ്പരിപ്പ്. ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ഇത് നമുക്ക് 1.5 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരുപാട് കൂടി പോകരുത്, ഉലുവ കൂടിപ്പോയാൽ കഴിക്കും. 1.5 ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ്. ഇത് നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റാം. 1.5 ടീസ്പൂണ് അരി നമുക്ക് വറുത്തെടുക്കാം. ഇത് നിർബന്ധമില്ല. അരി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ശകലം കായം വറക്കാം. കായവും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റാം. ഇനി നമുക്ക് ശകലം കരിയാപ്പില ഇവിടെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കരിയാപ്പില വറുത്തെടുത്തിട്ടുണ്ട്. ഇതൂടെ നമുക്കങ്ങ് മാറ്റാം. ഇനി ഇത് നല്ലപോലെ നാറിക്കോട്ട് ആറിയിട്ട് നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം.
എല്ലാം നമ്മൾ വറുത്തെടുത്ത് ജാറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ സാമ്പാർ പൊടി റെഡിയായി കഴിഞ്ഞു.